നമസ്തേ. ഇന്ന് അത്ഭുത രാമായണത്തിലെ ഒരു കഥയാണ് പറയുന്നത്. നമ്മുടെ നാരദമുനി ബ്രഹ്മചര്യനിഷ്ഠ സ്വീകരിക്കുന്നതിനുണ്ടായ ഒരു കാരണം കൂടി ഈ കഥയിലുണ്ട്. ഒരുപാട് രാമായണങ്ങളുണ്ട്. ആനന്ദ രാമായണം, കമ്പരാമായണം, അത്ഭുത രാമായണം, തുളസീദാസ രാമായണം. അപ്പോൾ ശ്രീരാമൻ ത്രേതായുഗത്തിലെ ചക്രവർത്തിയായിരുന്നു. വാൽമീകി രാമായണത്തിലോ അധ്യാത്മ രാമായണത്തിലോ ഒന്നും ഒതുങ്ങുന്നതല്ല ഭഗവാന്റെ കഥകൾ, അതൊരുപാടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അത്ഭുത രാമായണം എന്ന് പറയുന്നത്. വാൽമീകി മഹർഷിയാണ് ഇത് രചിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ വാൽമീകി മഹർഷി ഭരദ്വാജ മുനിക്ക് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് അത്ഭുത രാമായണം എഴുതിയിരിക്കുന്നത്. ഈ അത്ഭുത രാമായണത്തിലെ ഒരു കഥയാണ് ഇന്ന് പറയുന്നത്. അംബരീഷ് മഹാരാജാവ്, എല്ലാവർക്കും അംബരീഷ് മഹാരാജാവിനെ അറിയാമല്ലോ. ഭഗവാന്റെ പരമഭക്തനായിരുന്നു അംബരീഷ് മഹാരാജാവ്. അദ്ദേഹം എങ്ങനെയാണോ ഭഗവാന്റെ വലിയ ഭക്തനായത് എന്നറിയാമോ? അദ്ദേഹത്തിന്റെ അമ്മ പത്മാവതി ദേവി ഭഗവാന്റെ വലിയ ഭക്തയായിരുന്നു. പത്മാവതി ദേവിക്ക് കുറേ വർഷങ്ങളായി കുട്ടികളില്ലായിരുന്നു. അങ്ങനെ ഏകാദശി വ്രതം നോറ്റ് നോറ്റുണ്ടായ മകനാണ് അംബരീഷ് മഹാരാജാവ്. അദ്ദേഹവും ഏകാദശി വ്രതങ്ങൾ എടുക്കുകയും പതിവായി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹവും ഒരു വലിയ വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തപസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ഒരു വരം ചോദിച്ചു, ലക്ഷ്മി ദേവി തന്റെ പുത്രിയായി വരണമെന്ന്. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു, ലക്ഷ്മി ദേവിയുടെ അംശം അംബരീഷ് മഹാരാജാവിന്റെ മകളായി പിറക്കുമെന്ന്. അങ്ങനെയാണ് അംബരീഷ് മഹാരാജാവിന് ശ്രീമതി എന്ന മകൾ ഉണ്ടാകുന്നത്. ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി എന്നാണ്. കുട്ടിക്കാലം മുതൽക്കേ ശ്രീമതിക്ക് ശ്രീഹരിയോടാണ് പ്രിയം. ശ്രീഹരി തന്റെ ഭർത്താവായി വരണമെന്ന് ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിച്ചുകൊണ്ടേ നടന്നു. അതീവ സുന്ദരിയായിരുന്നു ശ്രീമതി. അങ്ങനെ ഇരിക്കെ അംബരീഷ മഹാരാജാവിനെ കാണാനായി നാരദമുനിയും പർവ്വതമുനിയും കൂടി ഒരു ദിവസം കൊട്ടാരത്തിലേക്ക് എത്തി. രാജാവ് അവരെ നന്നായി സ്വീകരിച്ച് ആദരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നാരദമുനി എന്ന് വെച്ചാൽ ഭക്തോത്തമനാണ്. അതുപോലെ പർവ്വതമുനിയും ഭഗവാന്റെ പരമഭക്തരാണ് രണ്ടുപേരും. ഭക്തോത്തമന്മാരെന്ന് പറഞ്ഞാൽ അവരെ പോലെ ഭക്തോത്തമന്മാരായിട്ടുള്ളവർ ഇല്ല. അപ്പോൾ സദാ ഭഗവാന്റെ നാമം ജപിച്ച് ജപിച്ച് നടക്കുന്നവരാണ് രണ്ടുപേരും. അങ്ങനെ ഇരിക്കുമ്പോൾ പർവ്വതമുനിയും നാരദമുനിയും അംബരീഷ് രാജാവിന്റെ അടുത്തെത്തുമ്പോൾ അവരെ ആദരിച്ച് അവിടെ കൊണ്ടുപോയത് ശ്രീമതിയായിരുന്നു. ശ്രീമതിയെ കണ്ടപ്പോൾ പർവ്വതമുനിക്കും നാരദമുനിക്കും ശ്രീമതിയെ ഇഷ്ടപ്പെടുകയും വിവാഹം കഴിക്കണമെന്ന് തോന്നുകയും ചെയ്തു. ആദ്യം നാരദമുനിയാണ് അംബരീഷ് മഹാരാജാവിനോട് പറയുന്നത്, താങ്കളുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ശരി, ആലോചിക്കാം. പർവ്വതമുനിയും കുറച്ചു കഴിഞ്ഞ് അംബരീഷ് മഹാരാജാവിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് ആകെ വിഷമിച്ചു.
ഈ രണ്ട് മുനിമാരും ഒരുപോലെ ചോദിക്കുന്നു, എന്താ ചെയ്യുക? അപ്പോൾ അംബരീഷ് മഹാരാജാവ് രണ്ടുപേരോടും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ മകളോട് ചോദിക്കാം, മകളുടെ ഇഷ്ടം കൂടി നോക്കണമല്ലോ, അതുകൊണ്ട് ഞാനൊരു സ്വയംവരം നടത്താം. അവൾക്ക് ആരെയാണോ കൂടുതൽ ഇഷ്ടം ആ ആളിനെ എൻ്റെ മകളെ വിവാഹം കഴിച്ചു തരാം എന്ന് പറഞ്ഞു. രണ്ടുപേരും ശരിയെന്ന് പറഞ്ഞ് രണ്ടു വഴിക്ക് പോകുകയും ചെയ്തു. പക്ഷെ രണ്ടുപേരും പോകുന്നത് ഒരു സ്ഥലത്തേക്കാണ്. എവിടെയാണോ? വൈകുണ്ഠത്തിലേക്കായിരുന്നു. ആദ്യമേ നാരദമുനിയാണ് ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നത് കേട്ടോ, ഭഗവാനെ, അംബരീഷ് മഹാരാജാവിൻ്റെ മകളായ ശ്രീമതിയെ എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ പർവ്വതമുനിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു ഭഗവാനോട്. ആരാ? നാരദര് പറഞ്ഞു. അപ്പോൾ അങ്ങ് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമോ? സ്വയംവര വേളയിൽ രാജകുമാരി നോക്കുമ്പോൾ പർവ്വതമുനിയുടെ മുഖം ഒരു കുരങ്ങിൻ്റെ മുഖമാക്കി മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിന്റെ ആഗ്രഹമല്ലേ, അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു. നാരദമുനി എന്നിട്ട് പറഞ്ഞു, ഈ കുരങ്ങിൻ്റെ മുഖത്തിൻ്റെ ആ രൂപമാക്കുന്നത് മറ്റാരും, ആ പർവ്വതമുനിയുടെ മുഖം കുരങ്ങിൻ്റെ രൂപമായിട്ടിരിക്കുന്നത് മറ്റാരും കാണാൻ പാടില്ല, ശ്രീമതി മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ നാരദമുനി പുറത്തേക്ക് പോയി. അടുത്തതായിട്ട് പർവ്വതമുനി ഭഗവാന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, ശ്രീമതിയെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നാരദമുനിക്കും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ശ്രീമതിയെ എനിക്ക് കിട്ടാൻ നാരദമുനിയുടെ മുഖം കുരങ്ങിൻ്റെ മുഖമായി മാറ്റണം. അതുമാത്രമല്ല, ശ്രീമതി മാത്രമേ കാണാൻ പാടുള്ളൂ. ഈ രണ്ടു പേരും ഒരേ കാര്യമാണ് ഭഗവാനോട് ചോദിച്ചത്. ഭഗവാൻ അപ്പോഴും പറഞ്ഞത് ശരി, അങ്ങനെയാകട്ടെ എന്നാണ്. രണ്ടു പേരും ഭക്തോത്തമന്മാരാണ്. അങ്ങനെ രണ്ടു പേരെയും തഥാസ്തു എന്ന് പറഞ്ഞ് ഭഗവാൻ അയക്കുകയും ചെയ്തു. അങ്ങനെ സ്വയംവര സമയത്ത് നാരദമുനിയും പർവ്വതമുനിയും അണിഞ്ഞൊരുങ്ങി സുന്ദരന്മാരായി കൊട്ടാരത്തിലെത്തി. അങ്ങനെ ശ്രീമതി വരണമാല്യവും കൊണ്ടുവന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇവരിൽ രണ്ടു പേരിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വരനായി തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞു. ശ്രീമതി ഇങ്ങനെ നോക്കുമ്പോൾ സിംഹാസനത്തിൽ രണ്ട് മനുഷ്യരൂപമാണ്, പക്ഷേ മുഖം കുരങ്ങിൻ്റേതാണ്. ശ്രീമതി പെട്ടെന്ന് വാ നരൻ എന്ന് വെച്ചാൽ വാനരൻ, മനുഷ്യനാണോ അതോ കുരങ്ങാണോ അങ്ങനത്തെ രൂപം. പർവ്വതമുനി വിചാരിക്കുന്നു നാരദമുനിയെ കണ്ടാണ് ശ്രീമതി ഞെട്ടിയതെന്ന്. എന്നാൽ നാരദമുനി വിചാരിക്കുന്നതോ പർവ്വതമുനിയെ കണ്ടാണ് ശ്രീമതി ഞെട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീമതി അച്ഛനോട് പറയും, അച്ഛാ, ഞാനിവിടെ മനുഷ്യരെ ഒന്നും കാണുന്നില്ലല്ലോ, രണ്ട് വാനരന്മാരെയാണല്ലോ കാണുന്നത്. അപ്പോൾ അംബരീഷ് മഹാരാജാവ് പറഞ്ഞു, അതെന്താ നിനക്ക് അങ്ങനെ തോന്നുന്നത്? അപ്പോൾ ശ്രീമതി നോക്കുമ്പോൾ അവരുടെ രണ്ടു പേരുടെയും ഇടയിൽ അതീവ സുന്ദരനായ തേജസ്സുറ്റ ഒരാളെ കാണുന്നുണ്ട്. അദ്ദേഹം അമ്പും വില്ലുമൊക്കെ ധരിച്ചാണ് നിൽക്കുന്നത് എന്ന് ശ്രീമതി അച്ഛനോട് പറയുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്കൊന്നും കാണാൻ സാധിക്കാത്ത അതീവ സുന്ദരനായ അജ്ഞാതനായ ഒരു വ്യക്തി ഇവരുടെ രണ്ടുപേരുടെയും നടുവിൽ നിൽക്കുന്നുണ്ട്.
ശ്രീമതിക്ക് മാത്രമേ അത് കാണാനും കഴിയുന്നുള്ളൂ. ശ്രീമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ശ്രീമതിക്ക് അതാരാണെന്ന് അറിയാമായിരുന്നു. അവൾ ഓടിച്ചെന്ന് അമ്പും വില്ലും ധരിച്ചിരിക്കുന്ന ആ സുമുഖനായ യുവാവിന്റെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു കൊടുത്തു. അതോടെ ശ്രീമതിയെ കാണാതെയുമായി. അംബരീഷ് മഹാരാജാവും മുനിമാരും എല്ലാവരും ശ്രീമതിയെ കാണാതെ വിഷമിച്ചു. അവർ നേരെ ചെന്നത് വൈകുണ്ഠത്തിലേക്കാണ്. അവിടെ ചെന്ന് വിഷമം അറിയിക്കാനായി ഭഗവാന്റെ അടുത്തെത്തി. അപ്പോൾ അവർ നോക്കുമ്പോൾ ശ്രീമതി അതാ ഭഗവാന്റെ കാൽ ചുവട്ടിലിരുന്ന് കാല് തടവിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാരദമുനി ചോദിക്കും, എന്താ ഭഗവാനെ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭക്തനായ പർവ്വതമുനി പറഞ്ഞു നാരദമുനിയുടെ മുഖം വാനരന്റെ പോലെ ആക്കാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്തു. നാരദമുനിയും അത് തന്നെ പറഞ്ഞു, അതും ഞാൻ ചെയ്തു. അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്തില്ലല്ലോ. ഭഗവാൻ വന്നിട്ട് എന്തിനാ ശ്രീമതിയെ വിവാഹം കഴിച്ചോണ്ട് വന്നേ എന്നവർ വിഷമത്തോടെ ചോദിച്ചു. അത് ശ്രീമതിയുടെ ആഗ്രഹമായിരുന്നു. ശ്രീമതി എന്റെ പരമഭക്തയാണ്. ശ്രീമതി ചെറുപ്പം മുതലേ എന്നെ ഭർത്താവായി കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ വന്നു നിന്നു വരണമാല്യം ചാർത്തിയപ്പോൾ ഞാൻ എന്റെ ഭാര്യയായ ലക്ഷ്മി ദേവിയെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു എന്ന് പറഞ്ഞു. നാരദമുനിക്കും പർവ്വതമുനിക്കും വല്ലാത്ത വിഷമമായി. പക്ഷേ അംബരീഷ് മഹാരാജാവിന് കാര്യം മനസ്സിലായിരുന്നു. തന്റെ മകളെ ഭഗവാനാണ് കൊണ്ടുപോയതെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ലക്ഷ്മി ദേവി ഭഗവാനോടാണ് ചേരേണ്ടത്. ശ്രീമതിയെ കാണാതെ ഈ രണ്ട് മുനിമാർക്കും നല്ല വിഷമമായിരുന്നു. നാരദമുനി വിഷമം താങ്ങാനാവാതെ ഭഗവാനോട് പറഞ്ഞത്രേ, ഭഗവാന് നോക്കിക്കോ, ലക്ഷ്മി ദേവിയെ ഇതുപോലെ ഒരിക്കൽ പിരിയേണ്ടി വരികയും നന്നായി വിരഹവേദന അനുഭവിക്കുകയും ഉടനെ തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. ഞങ്ങൾ അനുഭവിച്ച അതേ മാനസികാവസ്ഥ ഭഗവാനും ഉണ്ടാകുമെന്ന് പറഞ്ഞു ഭഗവാനെ ശപിച്ചത്രേ. അതുപോലെ ഈ രണ്ട് മുനിമാരും പരസ്പരം മോശക്കാരായി മാറുകയും ചെയ്തു. അതുപോലെ ഈ കഥയിലെ ഗുണപാഠം എന്ന് പറയുന്നത് ആരും ആരെയും മോശക്കാരാക്കാതിരിക്കുക, അവരവരുടെ നേട്ടത്തിനു വേണ്ടി മറ്റൊരാളെ ഒരു ഉപകരണമാക്കി മാറ്റാതിരിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും മോശക്കാരാക്കാതെയും ഇരിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് തന്നെ ചിലപ്പോൾ ദുഃഖമായി വരും. നാരദമുനി ശപിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു ശാപം തന്നത് നന്നായി. എനിക്ക് ഉടനെ തന്നെ ഈ ശാപത്തിന്റെ ഫലം ഭൂമിയിൽ ചെയ്യേണ്ടതായി വരും. അവിടെ ഈ ശാപം കൂടി ഒരു കാരണമായി മാറും. എന്തായാലും സന്തോഷമായി എന്ന് ഭഗവാൻ തന്റെ ഭക്തരോട് പറഞ്ഞു. അങ്ങനെയാണ് രാക്ഷസ രാജാവായ രാവണൻ തന്റെ പത്നിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ, അതായത് നമ്മുടെ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ, അന്ന് പർവ്വതമുനിയുടെയും നാരദമുനിയുടെയും അവരന്ന് അനുഭവിച്ച അതേ ദുഃഖം ഭഗവാനും അനുഭവിച്ചത്രേ. അതായത് വിരഹവേദന താങ്ങാൻ പറ്റിയില്ലല്ലോ സീതാദേവിയെ പിരിഞ്ഞിരുന്നപ്പോൾ. ഈശ്വരന് പോലും കർമ്മഫലത്തിൽ നിന്നും മോചനമില്ല. അപ്പോൾ കേവലം മനുഷ്യരായ നമ്മുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിന്റേതായ ഫലം കിട്ടുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഈ കഥ അത്ഭുത രാമായണത്തിലേതാണ്. അപ്പോൾ കഴിവതും പാപകർമ്മങ്ങൾ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യാതിരിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽചിന്തയോടെ ജീവിക്കുക.
അന്ന് തൊട്ടാണത്രേ നമ്മുടെ നാരദമുനി ബ്രഹ്മചര്യനിഷ്ഠ സ്വീകരിക്കുന്നത്. ഇനി ഞാൻ ഒരിക്കലും ഒരു സ്ത്രീകളിലും ആസക്തിയുള്ളവനായി കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ഞാൻ ബ്രഹ്മചര്യനിഷ്ഠയായിട്ട് അതങ്ങനെ ഭഗവാന് വേണ്ടിയിട്ടുള്ള ജീവിതമായിരിക്കും എന്റേത്. ഒരുപക്ഷെ തന്റെ ഭക്തനിൽ അങ്ങനെ ഒരു ശപഥം കൂടി ഉറപ്പിക്കാനായിരിക്കും ഭഗവാൻ ഇങ്ങനെ ഒരു മായ കാട്ടിയത്. അപ്പോൾ എല്ലാ ഭഗവാന്റെ മായ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.